അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ഉമ്മയുടെ കണ്ണീരിൻ്റെ വില അള്ളാഹുവിൻ്റെ അടുക്കൽ എത്രമാത്രം ഉത്തരം നൽകുന്ന ഒന്നാണെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു സംഭവമാണ് രണ്ട് ദിവസം മുമ്പ് ദുബായിലുണ്ടായത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ തരംഗമായ ഈ വീഡിയോ എന്തെന്നാൽ, കോഴിക്കോട്ട് നിന്നുള്ള ഒരു യുവാവ് നാട്ടിൽ കടബാധ്യതയേറി ദുബായിലേക്ക് ജോലിക്കായി പോയി. അങ്ങനെ അദ്ദേഹം ദുബായിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. രണ്ട് ദിവസം മുമ്പുണ്ടായ ഒരു ആക്സിഡൻറ്റിൽ അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. ഈ സമയത്ത് കമ്പനി അധികൃതർ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നാട്ടിലെത്തിക്കാനുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കി. പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ വെള്ളിയാഴ്ചത്തേക്കാണ് അതിൻ്റെ ടിക്കറ്റ് കിട്ടിയത്. ഈ വിവരം നാട്ടിലുള്ള തൻ്റെ മാതാവിനെ കമ്പനി അധികൃതർ വിളിച്ചറിയിക്കുകയാണ്. മകൻ്റെ മയ്യത്ത് വെള്ളിയാഴ്ച നാട്ടിലെത്തുമെന്നും സ്വീകരിക്കാനായി എയർപോർട്ടിൽ ആരെങ്കിലും വരണമെന്നുമാണ് അവർ വിളിച്ചു പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ആ മാതാവിന് ഒരുപാട് വിഷമം തോന്നി. കാരണം ആ മാതാവ് അവരോട് പറയുകയാണ് പെട്ടെന്ന് തന്നെ, മകൻ്റെ മയ്യത്ത് വ്യാഴാഴ്ച തന്നെ നാട്ടിലെത്തി നാട്ടിലേക്ക് എത്തിക്കണമെന്നും വെള്ളിയാഴ്ച ആക്കല്ലേ എന്നുമാണ് ആ മാതാവ് അവരോട് പറഞ്ഞത്. അതിനുള്ള കാരണം ആ മാതാവ് അവരോട് പറയുന്നത്, വ്യാഴാഴ്ച മയ്യത്ത് നാട്ടിലെത്തിയാൽ ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വെള്ളിയാഴ്ച ജുമയ്ക്ക് മുമ്പ് തൻ്റെ മകൻ്റെ മയ്യത്ത് കബറടക്കാം, അതുകൊണ്ട് വ്യാഴാഴ്ച തന്നെ മയ്യത്ത് എത്തിക്കാൻ ഒന്ന് സഹായിക്കണമെന്നാണ് അവർ പറയുന്നത്. ഇതേ സമയത്ത് അവർ പറയുന്നുണ്ട്, വ്യാഴാഴ്ച ടിക്കറ്റില്ല, അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ഇത് ബുക്ക് ചെയ്തതെന്നും ഇത് മാറ്റാൻ സാധിക്കുന്നു സാധിക്കില്ല എന്നുമാണ് അവർ പറഞ്ഞത്. ഇതേ സമയം മാതാവ് ഒരുപാട് ദുഃഖത്തിലായി. അള്ളാഹുവിനോട് ആ മാതാവ് ദുആ ചെയ്തുകൊണ്ടിരുന്നു. മണിക്കൂറുകൾക്കകം ആ ഒരു സന്തോഷ വാർത്ത ആ മാതാവിനെ തേടിയെത്തി. എന്താണെന്നല്ലേ, ഈ ഉമ്മായ്ക്ക് ഫോൺ കഴി ചെയ്ത ശേഷം മണിക്കൂറുകൾക്ക് ശേഷം ഈ കമ്പനിയിലേക്ക് എയർലൈൻസിൽ നിന്നൊരു മെസ്സേജ് ചെല്ലുകയാണ്. വെള്ളിയാഴ്ച പോകാനിരുന്ന എല്ലാ ഫ്ലൈറ്റുകളും റദ്ദ് ചെയ്തു, അതുകൊണ്ട് വെള്ളിയാഴ്ച പോകേണ്ടവരൊക്കെ വ്യാഴാഴ്ച പോകണമെന്ന് എന്നുള്ളൊരു മെസ്സേജാണ് കമ്പനി അധികൃതർ, എയർലൈൻസ് കമ്പനി അധികൃതർ ഈ കമ്പനി അധികൃതർ അറിയിച്ചത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ആ ഉമ്മയുടെ ആഗ്രഹം പോലെ തന്നെ വ്യാഴാഴ്ച അവിടെ നിന്ന് മയ്യത്ത് വരും. വ്യാഴാഴ്ച വൈകുന്നേരത്തോട് മയ്യത്ത് വന്നാൽ വെള്ളിയാഴ്ച ഉമ്മാക്ക് മകൻ്റെ മൃതദേഹം ജുമായ്ക്ക് മുമ്പ് കബറടക്കാൻ സാധിക്കും. അപ്പോൾ ആ ഉമ്മയുടെ പ്രാർത്ഥനയുടെ ആ കണ്ണീരിൻ്റെ വില എത്രമാത്രം അള്ളാഹു പരിഗണിച്ചെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
മാതാവിൻ്റെ കാൽക്കീഴിലാണ് സ്വർഗമെന്ന് നമ്മെ പഠിപ്പിച്ച നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുകൊണ്ടാണ് ഉമ്മയുടെ കാൽപാദത്തിനടിയിലാണ് സ്വർഗമെന്ന് പറഞ്ഞത്. ഒരു മാതാവിന് അള്ളാഹു താല എത്രമാത്രം ബഹുമാനം കൊടുക്കുന്നുണ്ട്, ആ മാതാവിൻ്റെ കണ്ണീരിന് എത്രമാത്രം പരിഗണന അള്ളാഹു താല കൊടുക്കുന്നുണ്ടെന്ന് നമ്മളെ മനസ്സിലാക്കി തരും ഈ ഒരു സംഭവം. തൻ്റെ മക്കൾക്ക് വേണ്ടി എപ്പോഴും ഉമ്മമാർ ദുആ ചെയ്യണം. കാരണം ഉമ്മമാരുടെ ദുആ അള്ളാഹു തട്ടിക്കളയുകയില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.